Sf മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്രമന്ത്രി Nirmala Sitharamanന്റെ budget അവതരണം പൂർത്തിയായതോടെ വില കുറയുന്ന സാധനങ്ങൾ ഏതൊക്കെയെന്ന് കാത്തിരിക്കുകയാണ് സാധാരണക്കാർ. ഇടത്തരക്കാർക്ക് വേണ്ടിയുള്ള ബജറ്റായിരിക്കും ഇത്തവണത്തേതെന്ന് നേരത്തെ സൂചനകൾ വരുന്നതിനാൽ തന്നെ നിത്യജീവിതത്തിന് സഹായകരമാവുന്ന തരത്തിൽ ബജറ്റിൽ വൻ പ്രഖ്യാപനങ്ങളുണ്ടാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു ജനങ്ങൾ. ക്യാൻസർ, വിട്ടുമാറാത്ത അസുഖങ്ങൾ എന്നിവയ്ക്ക് 36 ജീവൻ രക്ഷാ മരുന്നുകൾക്കുള്ള കസ്റ്റം ഡ്യൂട്ടി പൂർണ്ണമായും ഒഴിവാക്കിയതാണ് ഏറ്റവും പ്രധാനം. ഇതിനു പുറമെ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക് വാഹനങ്ങൾ എന്നിവയ്ക്കും വില കുറയും. Cobalt powder and waste, lithium ion ബാറ്ററിയുടെ സ്ക്രാപ്പ്, ലെഡ്, സിങ്ക് തുടങ്ങിയ 12 പ്രധാനപ്പെട്ട മിനറൽസുകൾ എന്നിവ കസ്റ്റം ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കി. ഇലക്ട്രോണിക് വാഹനങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കൾ, മൊബൈൽ ഫോൺ ബാറ്ററിയുടെ നിർമ്മാണത്തിന് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ എന്നിവയുടെ കസ്റ്റം ഡ്യൂട്ടി പൂർണ്ണമായി ഒഴിവാക്കി. കഴിഞ്ഞ budget അവതരണത്തിൽ മൊബൈൽ ഫോണുകൾ, ചാർജർ, ക്യാൻസർ മരുന്നുകൾ എന്നിവയുടെ കസ്റ്റംസ് തീരുവ വലിയ രീതിയിൽ വെട്ടിക്കുറച്ചിരുന്നു. സ്വർണം, വെള്ളി എന്നിവയുടെ തീരുവ 6 ശതമാനവും പ്ലാറ്റിനത്തിൻ്റേത് 6.4 ശതമാനമായും കുറച്ചിരുന്നു.